മണത്തണ പേരാവൂർ യു.പി സ്കൂളിന്റെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന 100-ാം വാർഷികാഘോഷങ്ങളുടെ സമാപനം സംഘടിപ്പിച്ചു. മാർച്ച് 4, 5, 6 തീയതികളിൽ സമാപന പരിപാടികൾ നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന വിജയോത്സവം ഇരിട്ടി ബിപിസി ടി.എൻ. തുളസീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ PTA president K T. Muhammad Mustafa അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ school manager Premakumari TK., Radhamani PB., Seena, Nisha E K., Sivanand തുടങ്ങിയവർ സംബന്ധിച്ചു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.